അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കമ്പനിപ്പടിയിൽ കാറ്റിലും മഴയിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അടൂർപ്പറമ്പ് രണ്ടാർക്കര റോഡിലാണ് വൈദ്യുത ലൈനിലേക്ക് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്.
ശക്തമായ കാറ്റിലും മഴയിലും കമ്പനിപ്പടിയിൽ മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ആവോലി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ അടൂപ്പറമ്പ് രണ്ടാർക്കര റോഡിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2-ഓടെയാണ് മോളേക്കുന്നിൽ മാണിയുടെ പുരയിടത്തിലെ തേക്ക് മരവും കവുങ്ങും കാറ്റിലും മഴയിലും കടപുഴകി വൈദ്യുതി കമ്പിയിലേക്കും റോഡിലേക്കും വീണത്. മരം വീണതിനെ തുടർന്ന് 2 മണിക്കൂറോളം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് muvattupuzha ഫയർഫോഴ്സും KSEB ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കുകയും വൈദ്യുത ലൈനുകൾ മാറ്റുകയും ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. 12-ാം വാർഡ് മെമ്പർ ഷെഫാൻ VSന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് മരച്ചില്ലകൾ നീക്കിയത്. muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ കിഴക്കേക്കര അടൂപ്പറമ്പ് രണ്ടാർക്കര റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. ഈ റോഡിലാണ് മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടത്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.